നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. എല്ലാ പ്രേക്ഷകർക്കും ഹിന്ദു വിഷൻ്റെ വിഷുദിന ആശംസകൾ. സമ്പദ് സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് VISHU. ഈ ദിവസം കണി കണ്ട് ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് വരുന്ന വിഷുക്കാലം വരെയുള്ള, അതായത് ഈ ഈ VISHU മുതൽ അടുത്ത VISHU വരെയുള്ള കാലയളവിലെ നമ്മുടെ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുകയും നമ്മിലെ ദോഷങ്ങളെ മാറ്റുകയും ചെയ്യുന്നു. VISHU ദിവസം നമുക്ക് ഏതൊരു ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. എന്നാൽ വിഷുവിന് പ്രാധാന്യം വരുന്നത് വിഷ്ണു ക്ഷേത്രങ്ങളിലും കൃഷ്ണക്ഷേത്രങ്ങളിലുമാണ്. കഴിവതും ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിക്കുമ്പോൾ കൂടുതലായ പുണ്യവും ഐശ്വര്യവും നമുക്ക് സിദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷുദിനത്തിൽ നമുക്ക് ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിലും അതുപോലെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലും ചെയ്യാവുന്ന ചില വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഈ വഴിപാടുകൾ വിഷുദിനത്തിൽ മാത്രമല്ല ചെയ്യാൻ കഴിയുന്നത്, ഏതൊരു വിശേഷാൽ ദിവസങ്ങളിൽ നമുക്കിത് ചെയ്യാം. പക്ഷേ മേട VISHU ദിവസം ഇത് ചെയ്യുന്നത് ഏറെ ഊർജപ്രദമാണ്. നമ്മുടെ നെഗറ്റീവുകളെല്ലാം മാറ്റി നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഊർജം ലഭ്യമാകുന്നതിന് ഇത് കാരണമാകുന്നു. ക്ഷേത്രത്തിൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ആഗമന ഉദ്ദേശവും, അതായത് നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അർച്ചനകൾക്ക് കൊടുക്കുന്നത്. ഏതൊരു വ്യക്തിക്കും ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യാവുന്നതാണ്. നമ്മളൊരു കർമ്മിയെ ഏൽപ്പിക്കുന്നു, അദ്ദേഹം നമുക്ക് വേണ്ടി അത് ചെയ്യുന്നു. നമ്മളൊരു ദക്ഷിണ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു, ആ കർമ്മഫലം ഏറ്റുവാങ്ങുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ VISHU ദിവസത്തിൽ നമുക്ക് ഇത്തരം അർച്ചനകൾ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് നടത്താം. അത് ഏറെ ശ്രേയസ്കരമാണ്. കൃഷ്ണക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും നടത്താവുന്ന പ്രധാനപ്പെട്ട ഒരു പുഷ്പാഞ്ജലിയാണ് രാജഗോപാല പുഷ്പാഞ്ജലി. കുട്ടികളുടെ പഠന മികവിന് വേണ്ടിയിട്ട് വളരെ ഉപയുക്തമാകുന്ന ഒരു പുഷ്പാഞ്ജലിയാണിത്. ഇത് വെളുത്ത പൂക്കൾ കൊണ്ട് നടത്തുന്നത് ഏറെ ശ്രേയസ്കരമാണ്. മന്ദാരപ്പൂക്കൾ കൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ് ഇവയൊക്കെ ഈ പുഷ്പാഞ്ജലി നടത്താൻ ഉപയോഗിക്കാം. തീരെ കുട്ടികൾക്ക് മാത്രമല്ല, പരീക്ഷകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് പരീക്ഷ എഴുതുന്നില്ലേ, അവർക്കൊക്കെ ഉപയോഗിക്കാം.
ബുദ്ധി ഉപയോഗിച്ച് ജോലി ചെയ്യുക, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ ഫീൽഡ്, സയൻസ് അങ്ങനെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വിദ്യാപരമായിട്ടുള്ള ഉയർച്ചകൾ കാക്ഷിക്കുന്നവർക്ക് എല്ലാം ഈ രാജഗോപാല പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. പിന്നെയുള്ളത് പുരുഷസൂക്ത പുഷ്പാഞ്ജലിയാണ്. ഈ പുരുഷസൂക്തം എന്ന് കേൾക്കുമ്പോൾ പുരുഷന്മാർക്ക് മാത്രമാണ് പുരുഷസൂക്തം എന്ന് വിചാരിക്കരുത്. സ്ത്രീകൾക്ക് ഈ പുരുഷസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. നമ്മിലെ ആത്മധൈര്യം വർദ്ധിക്കുന്നതിന് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള പുഷ്പാഞ്ജലിയാണ്. സന്താന പ്രശ്നം ഉള്ളവർക്ക്, സന്താനങ്ങളുണ്ടാകാതെ പോകുന്ന ചില പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഈ പുരുഷസൂക്ത പുഷ്പാഞ്ജലി വളരെ ഗുണകരമാണ്. പുരുഷസൂക്തം കൊണ്ട് ഇളനീര് ഈ VISHU ദിവസം ജപിച്ച് കുടിക്കുന്നത് വളരെ ശുഭമാണ്. ക്ഷേത്രത്തിലൊക്കെ വളരെ തിരക്കായിരിക്കും. അപ്പോൾ അത് കൃത്യസമയത്ത് പൂർണ്ണമായി ജപിച്ച് നമുക്ക് കിട്ടണം, എങ്കിലേ ഗുണം കിട്ടുള്ളൂ എന്നും കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ VISHU ദിവസം ചെയ്യാവുന്ന ഒരു വഴിപാടാണ് പാൽപ്പായസം. VISHU ദിവസം പാൽപ്പായസം കഴിപ്പിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അകറ്റി മാറ്റുന്നതാണ്. നമുക്ക് സാമ്പത്തിക ബാധ്യത അനുഭവപ്പെടുന്നവർക്ക് അത് മാറി വരാൻ വളരെ നല്ലതാണ്. ബ്രഹ്മരക്ഷസിൻ്റെയൊക്കെ അപ്രീതി നേടുന്നവർക്ക് ഈ ദിവസം പാൽപ്പായസ വഴിപാട് കഴിപ്പിക്കുന്നത് ഏറെ ശുഭകരമാണ്. ഈ പാൽപ്പായസത്തിനോടൊപ്പം ഏഴ് കദളിപ്പഴം കൂടെ ചേർക്കാമെങ്കിൽ അത്യന്തം ശ്രേയസ്കരമാണെന്ന് തന്നെ പറയാവുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അന്നേ ദിവസം മഞ്ഞപ്പട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ സമർപ്പിക്കാം. മഞ്ഞപ്പട്ടും മയിൽപ്പീലിയും കൂടെ സമർപ്പിക്കുന്നവർക്ക് പ്രണയസാഫല്യം ഉണ്ടായി വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ, അതായത് വിവാഹ ജീവിതത്തിലെ കെട്ടുറപ്പില്ലായ്മ അനുഭവിക്കുന്നവർക്ക് ഈ മഞ്ഞപ്പട്ടും മയിൽപ്പീലിയും സമർപ്പിക്കുകയും ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് അന്നേ ദിവസം ത്രിമധുരം നേദിക്കാവുന്നതാണ്. കുട്ടികളിലെ ബാലാരിഷ്ടത നീങ്ങാൻ വേണ്ടിയിട്ട് പഞ്ചസാര നിവേദിക്കുന്നതും തുലാഭാരം നടത്തുന്നതും വളരെ നല്ലതാണ്. കുടുംബദേവതമാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് പഞ്ചാമൃത നിവേദ്യം VISHU ദിവസം നടത്താവുന്നതാണ്. പാപങ്ങൾ കുറയാൻ വേണ്ടിയിട്ട്, അത് പാപ ശമനത്തിന് വേണ്ടി ഈ ദിവസം തുളസീലകൾ കൊണ്ട് മാല ചാർത്തുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറെ ശ്രേയസ്കരമാണ്. കൃഷ്ണനെ വെണ്ണ നിവേദ്യം ഈ ദിവസം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യം സാധിക്കാൻ വളരെ നല്ലതാണ്. കുട്ടികളില്ലാത്തവർക്ക് സന്താനഭാഗ്യത്തിനും തൃക്കൈ വെണ്ണ എന്ന് പറയുന്ന വഴിപാട് നടത്താവുന്നതാണ്. ശത്രുദോഷം കൊണ്ട് വലയുന്നവർക്ക് സുദർശന മന്ത്രാർച്ചന നടത്താവുന്നതാണ് ഈ ദിവസം. സുദർശന മന്ത്രാർച്ചന കൊണ്ട് പലവിധത്തിലുള്ള തൊഴിൽപരമായിട്ടുള്ള ശത്രുത, അല്ല കുടുംബപരമായിട്ടുള്ള ശത്രുത, അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അകലാൻ വേണ്ടി മദനഗോപാല പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മന്ദാരപ്പൂക്കൾ കൊണ്ട് കഴിപ്പിക്കുകയാണ് ഏറെ ഉത്തമം, അല്ലെങ്കിൽ വെളുത്ത പൂക്കൾ കൊണ്ട് കഴിപ്പിക്കാം. പ്രണയ സാഫല്യത്തിന് വേണ്ടി രാധാമാധവ മന്ത്രാർച്ചന എന്ന് പറയുന്ന മന്ത്രാർച്ചനയുണ്ട്. അത് കഴിപ്പിക്കുന്നത് ശുഭകരമാണ്. കുടുംബത്തിൽ നിത്യേന ഉണ്ടായി വരുന്ന കലഹം മാറാൻ വേണ്ടിയിട്ട് ഈ VISHU ദിവസം ഓടക്കുഴൽ സമർപ്പിക്കുന്നതും, നാം അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് വല്ലാതെ പശ്ചാത്തപിക്കുകയാണെങ്കിൽ VISHU ദിവസം ഭാഗവതം കൃഷ്ണൻ്റെ അമ്പലത്തിൽ സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. വൃദ്ധയായ ഒരു സ്ത്രീക്ക് വസ്ത്രവും ജ്ഞാനപാനയും കൊടുക്കുന്നത് നമ്മുടെ ജീവരക്ഷയ്ക്ക് വളരെ ഗുണകരമാണ്. ഇഷ്ടപങ്കാളിയെ ലഭിക്കുവാൻ കദളിപ്പഴം മാല ചാർത്തുകയും കദളിപ്പഴ നിവേദ്യം നടത്തുകയും ഗുണകരമാണ്. ത്വക്ക് രോഗങ്ങൾ ശമിക്കാൻ തേന് കൊണ്ടുള്ള അഭിഷേകം കഴിപ്പിക്കുന്നത് വളരെ നേട്ടമുള്ള കാര്യമാണ്. സുദർശന യന്ത്രം, മദനഗോപാലയന്ത്രം, ഗോപാലയന്ത്രം മുതലായ യന്ത്രങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് VISHU ദിവസം ഏറെ ഗുണകരമാണ്. ഭഗവാന് വനമാല ചാർത്തുന്നത് പാപദോഷങ്ങളൊക്കെ മാറാൻ വളരെ ഗുണകരമാണ്. ദശപുഷ്പമാല ചാർത്തുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കാൻ ഗുണകരമാണ്. പിന്നെ VISHU ദിവസം ദാനധർമാദികൾ നടത്തുക, വീട്ടിൽ സുദർശന ഹോമം, വിഷ്ണു പൂജ മുതലായവയൊക്കെ ചെയ്യുന്നത് വളരെ നേട്ടമുള്ള കാര്യമാണ്. അപ്പോൾ വിഷുദിനത്തിൽ നമുക്ക് ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ നടത്താവുന്ന പ്രധാന വഴിപാടുകളും അതിൻ്റെ ഫലസിദ്ധികളെയും കുറിച്ചുള്ള ഏകദേശം ഒരു വിവരണമാണ് ഞാൻ നൽകിയത്. മിക്ക ക്ഷേത്രത്തിലും വലിയ തിരക്കായിരിക്കും. മേൽശാന്തിമാർ കൈമൈ മറന്ന് നിന്ന് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ദിവസമായിരിക്കും. ചിലപ്പോൾ എല്ലാ അമ്പലത്തിലും ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്ത് തരാൻ സാധിച്ചു എന്നൊന്നും വരില്ല. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തലേ ദിവസം അതിന് രണ്ട് ദിവസം മുമ്പൊക്കെ ചോദിച്ച് അന്ന് അറിയണം. VISHU ദിവസം രാവിലെ ചെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നോട്ടീസ് ബോർഡിലുള്ള വഴിപാടുകൾ മാത്രമായിരിക്കും അവിടെ ചെയ്യുക. അതുകൊണ്ട് അത് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അങ്ങനെ ചെയ്യുന്ന അമ്പലമാണെങ്കിൽ തീർച്ചയായിട്ടും VISHU ദിവസം ഇവയെല്ലാം പോയി ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വ്ളോഗിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.